കാപ്പി കുടിക്കുന്ന ശീലമുണ്ടെങ്കിലും ഈ ബിസ്ക്കറ്റ്, റസ്ക് അങ്ങനത്തെ ഉള്ളതൊക്കെ തിന്നാൻ തുടങ്ങിയത് പ്രഗ്നൻസി ടൈമിലാട്ടോ. വെറുതെ കാപ്പി കുടിക്കുമ്പോൾ ഛർദ്ദിക്കുന്നതുകൊണ്ട് ബിസ്ക്കറ്റോ റസ്കോ അങ്ങനെ എന്തെങ്കിലും കൂട്ടാറ് കൂട്ടാറുണ്ടായിരുന്നു. സോ അതിപ്പോഴും കണ്ടിന്യൂ ചെയ്ത് വരുന്നു. ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആർക്കും പോകാണ്ടാത്തതുകൊണ്ട് നേരം വൈകിയാണ് എണീറ്റത്. അങ്ങ അങ്ങനെയുള്ള ദിവസം മിക്കവാറും ഉപ്പുമാവായിരിക്കും. അപ്പോൾ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാൻ നോക്കുക. കുറച്ച് ബിരിയാണി കിട്ടിയിരുന്നു, അതും ചൂടാക്കിട്ടോ. പിന്നെ ഞാൻ എൻ്റെ ചെറുതിനെ ഒന്ന് കുളിച്ച് കുട്ടപ്പിയാക്കി. എങ്ങനെയുണ്ട് എൻ്റെ കുട്ടപ്പീനെ കാണാൻ? ഇന്ന് കുട്ടപ്പീൻ്റെ മൂന്ന് മാസം നിൽക്കുക കേട്ടോ. തൊണ്ണൂറ് ദിവസമായി എൻ്റെ കുട്ടപ്പി ഈ ഭൂമിയിൽ വന്നിട്ട്.
ചവിട്ടല്ല. കുറച്ചിങ്ങോട്ട് തിരിച്ചു വെക്കല്ലേ?
എങ്ങനെ?
ആ ഫുള്ളായിട്ട് ഇടണ്ട കേട്ടോ.
ഇല്ല, പരിപാടികളായിട്ടൊന്നുമില്ല, ആരും വന്നിട്ടുമില്ല.
എന്താ വെച്ചാൽ.
അതുകൊണ്ട് തന്നെ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സോ പേര് വിളിക്കുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പേര് നൗമി, അങ്ങനെ തന്നെയാണ് ഉച്ചരിക്കാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സ്പെല്ലിങ് മാത്രം പറയാനേ എനിക്കറിയുള്ളൂ. N A O M I. Mixture ചായയിൽ ഇട്ടിട്ട് കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഞാൻ ഇങ്ങനെയാണ് കഴിക്കാറ്, അല്ലാതെ ഞാൻ മിക്സർ അങ്ങനെ കൂട്ടാറില്ല. ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരാറുണ്ട് കേട്ടോ. ഇന്ന് പോളിയോ ഡേയും കൂടെയാണ്. അപ്പോൾ രണ്ട് പേർക്കും കൊടുക്കാനുള്ളത് കൊണ്ട് നമ്മൾ പോളിയോ കൊടുക്കാനായിട്ട് പോവുക കേട്ടോ. ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും നമുക്കറിയാത്തതുകൊണ്ട് എവിടെ പോവും എവിടെ പോവും എന്ന് ചോദിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു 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 അവസാനം ഞാൻ പണിയെടുക്കുന്ന എൻ്റെ സ്വന്തം ഹോസ്പിറ്റലിൽ തന്നെ എത്തി.
ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അയ്യോ, അത് മാർക്ക് ചെയ്യാൻ എടുത്തില്ല.
രാജകൃഷ്ണനാണ് ഇപ്പോൾ പോയത് വണ്ടിയിൽ കയറി.
ഉം. നന്ദന വണ്ടി കയറി പോയി.
അങ്ങനെ പോളിയോ കുടിച്ചതിൻ്റെ ക്ഷീണം തീർക്കുകയാണ് ജ്യൂസ് കുടിച്ച് വാമി. അപ്പോൾ അത്രയുള്ള വീഡിയോ. ബൈ.